സംസ്ഥാനത്ത് എഴുപത് ശതമാനം പൊതുഗതാഗതം നടത്തുന്ന സ്വകാര്യ ബസ് വ്യവസായത്തെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നതെന്ന് Bus Operators Organisation General Secretary T Gopinathan.
സ്വകാര്യ ബസ് ഗതാഗത സംവിധാനത്തിലെ ലിമിറ്റഡ് സ്റ്റോപ്പ് സംവിധാനം ഇല്ലാതാക്കുന്നത് മത്സര ഓട്ടങ്ങൾക്കും തർക്കങ്ങൾക്കും വഴിവെക്കുമെന്നും ഗോപിനാഥൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാന ഖജനാവിന് വൻ വരുമാനം നൽകുന്ന സ്വകാര്യ ബസ് വ്യവസായത്തെ തകർക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. വ്യവസായ നിലനിൽപ്പിനായി നിരവധി ശുപാർശകൾ സർക്കാരിന് നൽകിയെങ്കിലും നടപ്പിലാവുന്നില്ല. വിദ്യാർത്ഥി കൺസെഷൻ അഞ്ചു രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നതുൾപ്പെടെയുള്ള വിദഗ്ധ സമിതി തീരുമാനവും സർക്കാർ നടപ്പിലാക്കുന്നില്ല. നൂറ്റിനാൽപ്പത് കിലോമീറ്ററിലധികം ഗതാഗതം നടത്തുന്ന സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകേണ്ട എന്ന സർക്കാർ തീരുമാനം പൊതുഗതാഗതത്തെ പ്രതിസന്ധിയിലാക്കും. പെർമിറ്റില്ലാതാവുന്ന റൂട്ടുകളിൽ K S R T C service നടത്തുമെന്ന സർക്കാർ വാഗ്ദാനം നടപ്പിലാവുന്നില്ല. കെ എസ് ആർ ടി സിയെ ചുറ്റിപ്പറ്റിയുള്ള ഗതാഗത ചർച്ചകൾ മാത്രം നടക്കുന്നത് ശരിയല്ല. ജനുവരി ഇരുപത്തിയാറിന് നടക്കുന്ന ജില്ലാ സമ്മേളനത്തിൽ ഭാവി പരിപാടി തീരുമാനിക്കുമെന്നും ഗോപിനാഥ് പറഞ്ഞു. ജില്ലാ president A S Baby, treasurer R Manikandan, സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിദ്യാധരൻ, സി സുധാകരൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V News, Palakkad.